അനുരാഗം സിനിമ ഞാൻ എഴുതി ലീഡ് ചെയ്ത് അഭിനയിക്കുമ്പോൾ കുറച്ച് കുറേ ഞാൻ കമന്റ് കണ്ടു, ഇവൻ തന്നെ എഴുതിയതിന് ഇവൻ നായകനെ വന്നേ. ഞാൻ എഴുതി, ഞാൻ കഷ്ടപ്പെട്ട് ഞാനൊരു പരിപാടി ചെയ്തിട്ട് എന്തിനാ പുള്ളിക്ക് അത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പുള്ളിക്ക് വേണേൽ പുള്ളിക്ക് എഴുതി പടം ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ചില നേരത്ത് മറ്റേ ചില ഇതിൽ കാണും, ഇവനെയൊക്കെവെച്ച് പടം ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ചിലപ്പോ ഈ ഹൈറ്റിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര കോമഡി തോന്നിയെന്ന് പറഞ്ഞാൽ, അതേ ഒരു ഒരു സിനിമാ ഗ്രൂപ്പില് തൊട്ട് മുന്നേ ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയുള്ള ഒരു ചർച്ച നടന്ന അതേ ഗ്രൂപ്പില് എന്റെ ഈ സംഭവങ്ങൾ ഇങ്ങനെ വന്നിട്ട് ആരും മറ്റേ തിരിച്ചു പറയുന്നില്ല, അത് ബോഡി ഷെയിമിങ് അല്ലേ എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ബോഡി ഷെയിമിങ് അത് എപ്പോ പറയുന്നതെന്ന് വെച്ചാൽ, മനസ്സ് ഞാനൊരു ഇവിടുത്തെ ഒരു ഇഷ്ടമുള്ള ഒരു ഒരു താരമായി മാറുമ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഓപ്പോസിറ്റ് വരും. അതുവരെ ജസ്റ്റ് സ്ക്രോളിൽ നമ്മൾ പൊക്കോണ്ടിരിക്കുക.